ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ ഉൾപ്പെട്ട ഗ്രാമീണ നന്മകൾ ഇന്നും അവശേഷിക്കുന്ന ഒരു പഞ്ചായത്താണ് തുറവൂർ. 19.18 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിലുള്ള തുറവൂരിന് പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് വയലാർ പട്ടണക്കാട് പഞ്ചായത്തുകളും കിഴക്ക് തൈക്കാട്ടുശ്ശേരിക്കായലും വടക്ക് കുത്തിയതോട് പഞ്ചായത്തുമാണ് അതിരുകളായുള്ളത്. 28,966 പേരാണ് ഇവിടുത്തെ ജനസംഖ്യ. 19.18 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ഉദ്ദേശം 650 ഹെക്ടർ മാത്രമാണ് പുരയിടം. ശേഷിക്കുന്ന 2/3 ഭാഗവും വയലുകളും ചതുപ്പും വെള്ളക്കെട്ടുമാണ്. തെങ്ങ് കൃഷിയുടെ അനുബന്ധ വ്യവസായമായ കയർ രംഗം വളരെയേറെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ രംഗത്ത് പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന ഒരു വലിയ സമൂഹം പഞ്ചായത്തിൻ്റെ മധ്യഭാഗത്ത് അധിവസിക്കുന്നു. കയർ മേഖലയിൽ പണിയെടുക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പ്രയോജനപ്രദമായ പ്രോജക്റ്റുകളും വിവിധ പദ്ധതികളിലായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പീലിംഗ് ഷെഡുകൾ നിർമ്മിക്കാനും കയർ ചകിരി ബ്ലീച്ചിംഗ് യൂണിറ്റുകളിലെ മലിനജലം നിയന്ത്രിക്കാനുമുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ സാമ്പത്തിക വികസനം കൈവരിക്കുന്നതിനും തൊഴിൽ സംരംഭങ്ങൾ കണ്ടെത്തുന്നതിനും അനന്തമായ സാധ്യതകളുള്ള മേഖലയാണ് മൃഗസംരക്ഷണ രംഗം. ഈ സാധ്യതകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പഞ്ചായത്ത് മുൻകാലങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതികൾ എല്ലാം തന്നെ ഫലപ്രദവും വരുമാനദായകവുമായിരുന്നു. ക്ഷീരകർഷകരുടെ ഉന്നമനത്തിനുതകുന്ന പദ്ധതികളും മുട്ടയുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മുട്ടക്കോഴി വിതരണവും 11-ാം പദ്ധതിയുടെ ആരംഭ വർഷത്തിൽ ആവിഷ്കരിച്ചു.
THURAVOOR ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് 17 വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പ്രസിഡന്റാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഞങ്ങളുടെ 6-7 വാർഡ് അതിനെ സംബന്ധിച്ചുള്ള വികസന പ്രവർത്തനത്തിന് കുടിവെള്ള പദ്ധതി ഈ പറഞ്ഞതുപോലെയുള്ള കുഴൽക്കിണർ, പിന്നെ ശുദ്ധജലം കിട്ടുന്ന സംവിധാനത്തിനൊക്കെ പഞ്ചായത്തിൻ്റെ മെമ്പർമാരും എല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ കാർഷിക മേഖല, പിന്നെ കൊണ്ടൽ കൃഷികൾ, നെൽകൃഷികൾ, ഇതുപോലുള്ള കാര്യത്തിനൊക്കെ ഒത്തിരി ഊന്നൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വിത്ത്, വളം, ഇതുപോലുള്ള പച്ചക്കൃഷി നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സംഗതികളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ക്ഷീരകർഷകരുടെ ജീവിത നിലവാരവും വരുമാനവും ഉയർത്തുന്നതിനുള്ള ഉപകരണമായി കന്നുകാലി, കോഴി വളർത്തൽ എന്നിവ രൂപാന്തരപ്പെടുത്തുക, കുറഞ്ഞ വിലയ്ക്ക് മേന്മയുള്ള കാലിത്തീറ്റ, കന്നുകാലികൾക്ക് വൈറ്റമിൻ ലഭ്യത തുടങ്ങിയ പദ്ധതികളിലൂടെ കർഷകരുടെ അഭിവൃദ്ധി ലക്ഷ്യം വയ്ക്കുകയാണ് പഞ്ചായത്ത്. ദാരിദ്ര്യ നിർമ്മാർജ്ജന ഉപപദ്ധതിയുടെ ഭാഗമായി ഭവനരഹിതരായ BPL കുടുംബങ്ങളുടെ മുൻഗണനാ ലിസ്റ്റിന് രൂപം നൽകി. ഈ പഞ്ചവത്സര പദ്ധതി പൂർത്തിയാകുന്നതോടെ ഭവനരഹിതരായ ഒരു കുടുംബം പോലും അവശേഷിക്കാത്ത വിധത്തിലുള്ള ഭവന പദ്ധതിക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. ഇതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലെ ഭവനരഹിതരായവർക്ക് വീടിന് സ്ഥലം വാങ്ങുന്നതിനും വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പദ്ധതിയിലൂടെ 140 കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിനായി മഴവെള്ള സംഭരണികൾ നിർമ്മിച്ചു നൽകിക്കൊണ്ട് ഈ രംഗത്ത് വലിയൊരു മാറ്റമുണ്ടാക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
THURAVOOR ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതാണ്ട് 3-4 വർഷമായിട്ട് കാർഷിക മേഖലയ്ക്ക് അടങ്കൽ തുകയുടെ 40% പൈസയാണ് നമ്മൾ ചിലവഴിക്കുന്നത്. അതിൻ്റെ പ്രധാനമായിട്ടും നെൽകൃഷിക്ക് THURAVOOR ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് 15 ലക്ഷം രൂപയാണ് ഈ 2008 2009 വർഷത്തിൽ നമ്മൾ വെച്ചത്. അത് ഒരേക്കർ നെൽകൃഷി നടത്തുന്നതിന് വിത്തും വളവും ഉൾപ്പെടെ 2000 രൂപയാണ് നമ്മൾ ഒരേക്കറിന് കൊടുത്തത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏതാണ്ട് 900 ഏക്കർ 2008 2009 വർഷത്തിൽ നമ്മൾ നടപ്പാക്കി. അതോടൊപ്പം തന്നെ മറ്റ് ഇടവിള കൃഷികളായ പച്ചക്കറി കൃഷിക്ക് നല്ലൊരു ശതമാനം ഫണ്ട് ആ മേഖലയ്ക്കും ചെലവഴിച്ചു. ഇപ്പോൾ ഈ കഴിഞ്ഞ 2009 2010 ഇടവിള കൃഷിക്ക് വേണ്ടി 5 ലക്ഷം രൂപയാണ് കുടുംബശ്രീ മുഖാന്തരവും 2 ലക്ഷം രൂപ PDS മുഖാന്തരവും നടപ്പാക്കി. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ സ്വയം തൊഴിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആക്ടിവിറ്റി ഗ്രൂപ്പിന് 1.25 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് 50% ബാങ്ക് ലോണും 10% ഗുണഭോക്തൃ വിഹിതവും പഞ്ചായത്തിൻ്റെ ബാക്കി വരുന്ന 40% പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും കൂടി കൊടുത്തുകൊണ്ട് നമ്മൾ 85 ആട് വളർത്തൽ കേന്ദ്രങ്ങൾ തുടങ്ങി. ഒരു ഗ്രൂപ്പിന്, അതായത് 5 പേരുള്ള ഒരു ഗ്രൂപ്പിന് 25 ആട് കൊടുത്തുകൊണ്ട് നമ്മൾ ഇത് നല്ല രൂപത്തിൽ അത് വിജയിപ്പിച്ചു. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മൾ 5 മുട്ടക്കോഴികളെ വീതം BPL കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള സംവിധാനമുണ്ടായി. ഇതുകൂടാതെ SC fund ഉപയോഗിച്ചുകൊണ്ട് തീരദേശത്തെ കായലേരിയയിലും കടലേരിയയിലും താമസിക്കുന്ന SC കുടുംബങ്ങൾക്ക് 2008, 2009, 2009, 2010 ഏതാണ്ട് 260 മഴവെള്ള സംഭരണി പണിത് കൊടുത്തു. 2010 ഏതാണ്ട് 120ഓളം മഴവെള്ള സംഭരണിയാണ് നമ്മൾ കൊടുത്തത്. ഇതുകൂടാതെ കഴിഞ്ഞ 2009 25 ചെറുകിട ജലസേചന പദ്ധതികൾ നമ്മൾ തുറവൂർ പഞ്ചായത്തിൽ നടപ്പാക്കി.
പഞ്ചായത്തിൽ ഒരു PH സെൻ്ററും ഏതാനും സബ് സെൻ്ററുകളും ഒരു ആയുർവേദ ഡിസ്പെൻസറിയും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ പഞ്ചായത്തിൻ്റെ സാംസ്കാരിക നിലയത്തിൽ പ്രവർത്തിച്ചു വരുന്ന PH സെൻ്ററിന് ഏറെ പരിമിതികളാണ് ഉള്ളത്. PH സെൻ്ററിൻ്റെയും സബ് സെൻ്ററുകളുടെയും പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിച്ച് കൂടുതൽ ജനോപകാരപ്രദമാക്കുന്നതിന് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. വൃദ്ധജനങ്ങൾക്കുള്ള ആയുർവേദ മരുന്ന് വിതരണം എന്ന പദ്ധതി വളരെയേറെ പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുജന പരാതി പരിഹാര സംവിധാനം, കുടുംബശ്രീ വഴിയുള്ള സമൂഹാധിഷ്ഠിത മോണിറ്ററിംഗ് സമ്പ്രദായം തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വികസന പാതയിലേക്ക് പഞ്ചായത്തിനെ നയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് തുറവൂരുകാർ പ്രതീക്ഷിക്കുന്നത്.